ജയൻ, കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ ജയൻ, ആദ്യത്തെ പടം അദ്ദേഹം ചെയ്യുന്ന ഒരു പാട്ട് സീനായിരുന്നു ശാപമോക്ഷം എന്ന് പറഞ്ഞ ഡയറക്ടർ ജെ സിയുടെ പടം. അത് കഴിഞ്ഞിട്ട് ഞാൻ നിർമ്മിച്ച ഉല്ലാസയാത്ര എന്ന് പറഞ്ഞ പടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ഒരു ക്യാരക്ടർ വില്ലനായിട്ട് ചെയ്യിപ്പിച്ചു. അന്ന് മുതൽ അങ്ങേര് മരിക്കണ വരയ്ക്കും ഒരുപാട് പടങ്ങൾ. ഞങ്ങൾ അവസാനമായിട്ട് ചെയ്ത പടം കോഴിക്കോട് വെച്ച് ശക്തി എന്ന് പറഞ്ഞ പടം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നിച്ച് പടങ്ങൾ ചെയ്തില്ല. ആദ്യ പടം മുതൽ ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു, നല്ലൊരു ഫ്രണ്ടായിരുന്നു. അദ്ദേഹം ഉയരത്തിലേക്ക് പോയി മലയാള ഇൻഡസ്ട്രിയിൽ ഒരു വലിയ സ്റ്റാറായി ആയപ്പോഴും ആ പഴയ ജയനായിട്ടായിരുന്നു എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്. എന്നോട് മാത്രമല്ല, എല്ലാവരോടും. അങ്ങേര് അത്ര വലിയൊരു സ്ഥാനം വന്നു കഴിഞ്ഞിട്ടും ആ അഹങ്കാരം അദ്ദേഹത്തിനില്ലായിരുന്നു. അതായിരുന്നു ജയൻ്റെ വിജയം. അദ്ദേഹമുമില്ല, പക്ഷേ ആ സൗഹൃദം ഞാൻ ഇന്ന് വരെ മറന്നിട്ടില്ല.
ഓർമ്മയിലെന്നും.